ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ തണൽ ഇഷ്ടപ്പെടുന്ന 6 flowering പ്ലാന്റ്സിനെ കുറിച്ചാണ്. തണൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് flowering plants ഇന്ന് നമ്മൾ കാണാറുണ്ട്. നമ്മുടെ ഗാർഡൻ മനോഹരമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് പൂക്കൾ തന്നെയാണ്. നല്ല പൂക്കളുള്ള ഒരു ഗാർഡനിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? ആ പൂക്കളിങ്ങനെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ഒരു പരിചരണ രീതി, ഈ 6 flowering plants ആണ് ഞാനിവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു പരിചരണ രീതി, അതുപോലെ തന്നെ അതിൻ്റെ ഒരു പിന്നെ പോട്ടി മിക്സ്, അതൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങളുടെ ഗാർഡനിൽ പ്രാവർത്തികമാക്കാൻ പറ്റില്ല. അതുകൊണ്ട് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുതേ. അപ്പോൾ ഒന്നാമത്തെ പ്ലാന്റ് ഈ ജെറബറ പ്ലാന്റാണ്. കണ്ടില്ലേ, ഈ ഒരു ജെറബറ പ്ലാന്റാണ്. ഞാനൊരു രണ്ടെണ്ണം ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളൂ. മറ്റേൽ ഇപ്പോൾ പൂക്കളില്ല. ഇപ്പോൾ ഈ അടുത്ത് യെല്ലോ അതുപോലെ തന്നെ ഡാർക്ക് റെഡ് പൂക്കളൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഈ ജെറബറ വാങ്ങിയിട്ട് ഒരു 2 മാസമൊക്കെ ആയിട്ടുണ്ടാകും. 2 മാസത്തിൽ എനിക്ക് ഇപ്പോൾ ഞാൻ 3 തൈകൾ വാങ്ങിയിട്ട് ഇപ്പോൾ അത് 6ഓ 7ഓ തൈകളാക്കി മാറ്റി നടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ജെറബറ തൈകൾ നമുക്കറിയാം, ഒരു ലോ ലൈറ്റിൽ, അതായത് ചെറിയൊരു വെളിച്ചം കിട്ടിയാൽ നന്നായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് ഈ ജെറബറ പ്ലാന്റ്. നല്ല രീതിയിൽ തന്നെ നമുക്കൊരിക്കലും ഈ ജെറബറ പ്ലാന്റ് ഒരിക്കലും നമുക്ക് ഒന്നും ഒഴിവായി പോവില്ല. കാരണം എപ്പോഴും നമുക്ക് ഈ ജെറബറ പ്ലാന്റ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഗാർഡനിൽ ഒന്നിൽ പൂവില്ലെങ്കിൽ മറ്റേതിൽ എന്തായാലും പൂക്കളുണ്ടാവും. അങ്ങനെ ദിവസം നമുക്ക് പൂക്കൾ തരുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഗാർഡനിൽ ഈ ഒരു മനോഹരമായിട്ടുള്ള പൂക്കൾ തരുന്ന പ്ലാന്റാണ് ഈ ജെറബറ പ്ലാന്റ്. നമുക്കറിയാം ഇതിന് പിന്നെ നമ്മൾ മാസത്തിലൊരിക്കൽ വളം കൊടുക്കണം. മസ്റ്റായിട്ട് നമ്മൾ മാസത്തിലൊരിക്കൽ ഈ ജെറബറ പ്ലാന്റിന് നമ്മൾ വളം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, മണൽ, ചകിരിച്ചോറ് കുറച്ച് മതി, പിന്നെ ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു പോട്ടി മിക്സിലാണ് നമ്മളിത് നട്ട് കൊടുക്കേണ്ടത്. കുറഞ്ഞ അളവിൽ എല്ലുപൊടി ഇടണ്ടോ. ഞാൻ ചകിരിച്ചോറ് കുറച്ച് മതി എന്ന് പറയാൻ കാരണം എന്താണ്, ഇത് ചീഞ്ഞു പോകും. കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈർപ്പം ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് ചീഞ്ഞു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ വെള്ളം ഇല്ലെങ്കിലും ഇത് വാടിക്കെടുക്കും കേട്ടോ. അത്യാവശ്യത്തിന് എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്തി കൊണ്ടുപോകേണ്ട ഒരു പ്ലാന്റാണ് ഈ ഒരു ജെറബറ പ്ലാന്റ്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് പിന്നെ പൂക്കൾ കൂടുതൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇലകൾ കുറച്ച് 5ഓ 6ഓ ഇലകൾ വെച്ചിട്ട് ബാക്കി നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, പൂക്കൾ കൂടുതലുണ്ടാവും കേട്ടോ. പൂക്കൾ കൂടുതൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, പൂക്കളുള്ള സമയത്ത് നമ്മൾ വെട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. പൂക്കളില്ലാത്ത സമയത്ത് പൂക്കളിത് കൊഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പൂവ് നമ്മൾ എന്ത് ചെയ്യണം, അടിഭാഗത്തുനിന്നേ അത് മുറിച്ച് ഉണങ്ങുമ്പം നമ്മൾ മുറിച്ച് മാറ്റി കൊടുക്കേണ്ടതാണ്. ചെറിയൊരു വെളിച്ചത്തിൽ നല്ലൊരു തണലത്ത് കൊണ്ടുപോയി വെച്ചാൽ ഇതിൽ പൂക്കൾ കുറയും. പക്ഷേ ചെറിയൊരു വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പ്ലാന്റിൽ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. നന്നായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് ഈ ജെറബറ പ്ലാന്റ്. നല്ല ഭംഗിയാർന്നിട്ട് തന്നെ. അടുത്ത് നമുക്ക് എനിക്ക് പറയാനുള്ളത് ഈ ആന്തൂറിയം പ്ലാന്റാണ്.
ആന്തൂറിയം ചെടി നിങ്ങൾ കണ്ടില്ലേ? ഈ ആന്തൂറിയം പ്ലാന്റാണ്. നമുക്കറിയാം ലോ ലൈറ്റിൽ ഈ ചെടി നമുക്ക് നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഒരു പിങ്ക്, റെഡ്, വൈറ്റ് ഉള്ളൂ, 3 കളറേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ അതിൽ പിന്നെ ഞാനിപ്പോൾ ഈ അടുത്ത് നിങ്ങൾ ആന്തൂറിയം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ഈ അടുത്ത് ഞാൻ ഇതൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ വളമൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ പൂക്കൾക്കൊക്കെ വലിപ്പം വരും. ഇപ്പോൾ ആ ഒരു സമയത്തുള്ള ആ റിപ്പോർട്ട് ചെയ്യുന്നൊരു സമയത്ത് നീണ്ടു വന്നിട്ടുള്ള പൂക്കളാണിത്. ഇത് വൈറ്റ് ഞാൻ നേഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു മിനിയേച്ചർ ആന്തൂറിയാണ്. മറ്റേത് എൻ്റെ കയ്യിലുള്ളത് നാടൻ ആന്തൂറിയാണ്. മറ്റേത് എൻ്റെ കയ്യിലുള്ളത് നാടൻ ആന്തൂറിയാണ്. അപ്പോൾ ആന്തൂറിയം പ്ലാന്റ്സിന് നമുക്കറിയാം ചകിരി തണ്ട്, ചകിരിൻ്റെ പീസ്, അതുപോലെ തന്നെ കരിക്കഷ്ണം, അതുപോലെ തന്നെ ചാണകപ്പൊടി, മണ്ണ്, ചകിരിച്ചോറ്, മണലൊക്കെ ഉപയോഗിച്ചിട്ട് നല്ലൊരു പോട്ടി മിക്സിൽ ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് ഈ ഒരു ആന്തൂറിയം നടുന്ന സമയത്ത് നമ്മൾ കൂടുതൽ എന്താ എടുക്കേണ്ടത്? മണ്ണ് കുറഞ്ഞ അളവിൽ മതി കേട്ടോ. കൂടുതൽ നമ്മൾ ഈ ചകിരി തണ്ടും ചകിരിയുടെ പീസൊക്കെ ഇട്ടിട്ടാണ് നമ്മളിത് നടുന്നത്. ആന്തൂറിയ റിപ്പോർട്ട് ചെയ്യുന്നതും ആന്തൂര്യത്തിൻ്റെ ഒരു പരിചരണ രീതിയൊക്കെ പറയുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ആന്തൂറിയം plants നല്ല ഒരു ലോ ലൈറ്റിൽ, അതായത് നല്ല ചുട്ടുപൊള്ളുന്ന വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിലും നേരിട്ടുള്ള നമുക്കറിയാം ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളും പൂക്കളൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത് ഒരു ലോ ലൈറ്റിൽ വളരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ പൂക്കളൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. നമ്മൾ വാടിയ പൂക്കളൊക്കെ എന്തായാലും ഇത് കട്ട് ചെയ്ത് മാറ്റണം, എങ്കിലേ നമുക്ക് പുതിയ ഇലകൾ പുതിയ പൂക്കൾ വരുള്ളൂ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യണം. ഞാൻ ഇതിൽ നിന്ന് കുറേ കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യത്തെ വീഡിയോ കണ്ടാൽ അറിയാം കുറേ പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് ഇനിയിപ്പോൾ ഈ ഇതൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ചെയ്യണം. നമ്മൾ ഇതിലും ഈ ആന്തൂര്യത്തിനും പറയാനുള്ളത് നമ്മൾ കൂടുതൽ ഇലകൾ വെക്കരുത്. കുറഞ്ഞ ഇല ആക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പൂക്കൾക്ക് വലിപ്പം കിട്ടുള്ളൂ. ആ രീതിയിൽ നമുക്ക് ഈ ഒരു ആന്തൂര്യത്തിൽ നമുക്ക് NPK dilute ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. NPK പല റേഷ്യോയിലും കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൂക്കൾ കിട്ടുന്ന രീതിയിലാണെങ്കിൽ 13 27 27 നമുക്ക് കൊടുക്കാം. അതുപോലെ 19 19 കൊടുത്താലും പ്രശ്നമില്ല. നമുക്കൊന്ന് ഏറ്റവും കൂടുതൽ ഇതിന് ഓർഗാനിക് വളം കൊടുക്കുന്നത് നല്ലത്. നമ്മൾ രാസവളം കൊടുക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ പച്ച ചാണകത്തിൻ്റെ തെളി അത് വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നന്നായിട്ട് ഈ ആന്തൂര്യത്തിൽ പൂക്കൾ വരും. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അടുത്തത് പറയാനുള്ളത് എനിക്ക് എപ്പീഷ്യ പ്ലാന്റ് കേട്ടോ. എപ്പീഷ്യ പ്ലാന്റ് നമുക്കറിയാം. എപ്പീഷ്യ പ്ലാന്റിൽ നിറയെ പൂക്കൾ, ഒരു ഹാങ്ങിങ് പ്ലാന്റ്സും കൂടിയാണ് എപ്പീഷ്യ പ്ലാന്റ്. അപ്പോൾ നിറയെ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് ഈ എപ്പീഷ്യ പ്ലാന്റ്.
നമുക്കറിയാം, ഇതൊരു ഈ തണലത്ത് വെച്ചാൽ, നല്ല വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലകളും പൂക്കളൊക്കെ വാടിപ്പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നല്ലൊരു നമുക്ക് ഒരു തണലിഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അതായത് ചെറിയൊരു വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ എപ്പീഷ്യ പ്ലാന്റ് വളർത്തുന്നത്. ഞാൻ എൻ്റെ ഒരു പുറത്തൊരു സ്റ്റെപ്പ് ഉണ്ട്, സ്റ്റെയർ കേസ് പോലത്തെ ഉണ്ട്, അതിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. പിന്നെ എൻ്റെ മതിലും ഞാൻ സെറ്റ് ചെയ്യാറുണ്ട്, ഹാങ്ങിങ് plants ആയിട്ട് സെറ്റ് ചെയ്യാറുണ്ട്. നമുക്കിതിന് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലൊക്കെ ഇതിൻ്റെ തണ്ടൊക്കെ ചീഞ്ഞു പോകും. ഇതിൽ നമുക്ക് പൂക്കൾ വരാനൊക്കെ നമുക്ക് ഇത് പച്ച ചാണകത്തിൻ്റെ തെളി ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ബനാന ഫെർട്ടിലൈസറൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. വേണമെങ്കിൽ നമുക്ക് രാസവളമായിട്ടുള്ള NPKയും കൂടി ഒഴിച്ച് കൊടുത്താലൊക്കെ നമുക്ക് നന്നായിട്ട് കെയറിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതും നല്ല രീതിയിൽ വളരും. ഇതിനും നമുക്ക് മണൽ, മണ്ണ്, അതുപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെ ഉള്ള ഒരു മിശ്രിതത്തിൽ നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇതൊരു ഫാൻ ചെടിയുടെ അടുത്ത് അതിൽ ഉണ്ടായതാട്ടോ, ഉണ്ടായിട്ട് അതിൽ നല്ല പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ, നിങ്ങളെൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഞാനിത് മാത്രമാണ് ഇപ്പം ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇപ്പിഷ്യ പ്ലാന്റ് നമുക്ക് നിറയെ പൂക്കൾ കൊണ്ട് നമ്മുടെ ഗാർഡൻ മനോഹരമാക്കുന്ന ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ റാണി എന്നൊക്കെ പറയാം. പൂക്കൾ ഹാങ്ങിങ് പ്ലാന്റ്സിൽ പൂക്കൾ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഈ ഒരു പ്ലാന്റ് നട്ടാൽ മതി. അപ്പോൾ ഇതിന് നന്നായിട്ട് കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നല്ല തണൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഓവർ വെയിൽ ഇഷ്ടപ്പെടാത്ത ഒരു ചെടിയാണ് ഇത്. അപ്പോൾ ഇത് അടുത്തത് എനിക്ക് പറയാനുള്ളത് ഈ ഒരു പ്ലാന്റ്സിനെ കുറിച്ചാണ്. ഈ plants നിങ്ങൾ കണ്ടിട്ടുണ്ടാകുക. എൻ്റെ പറമ്പിൽ ഇഷ്ടം പോലുള്ളൊരു പ്ലാന്റാണ്, ടൊറോണിയ പ്ലാന്റാണ് കേട്ടത്. ടൊറോണിയ plants നമുക്കറിയാം. ഇപ്പം ഞാൻ ഒന്ന് ഇതിൽ താനേ ഉണ്ടായത് കേട്ടോ. ഇതൊരു സ്നേക്ക് പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റിനകത്ത് ഒരു അതിൻ്റെ അകത്ത് തന്നെ ഇതാ കണ്ടില്ലേ, ഇവിടെ ഏടോ ഇങ്ങനെ മുളിച്ചതാണത്. പിന്നെ ഇതാ കണ്ടില്ലേ, ഇതാ ഇതിൽ തനിയെ ഉണ്ടായതാണ് കേട്ടോ. തനിയെ ഉണ്ടായ ഒരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് ഒരുപാട് വെയിൽ ഇഷ്ടമില്ലാത്തൊരു പ്ലാന്റാണ് ഈ ടൊറോണിയ പ്ലാന്റ്. ഇത് കണ്ടില്ലേ, ഇതൊരു ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഈ ടൊറോണിയം പ്ലാന്റ്. നമുക്കറിയാം ഇത് പിന്നെ ഈ ഒരു വയലറ്റിൽ, അതുപോലെ തന്നെ ലൈറ്റ് വയലറ്റിൽ പിങ്ക് നിറത്തിലാണുള്ളത്. ഇതിൻ്റെ ഞാനൊരു എൻ്റെ പറമ്പ് പോയിട്ട് തന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിലെല്ലാ പൂക്കളും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് വേണമെങ്കിൽ അത് കാണാം. ഒരു ടൊറോണിയ plants അടിച്ചു കൊടുത്താൽ, baithul garden ഇൽ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ തനിയെ ഉണ്ടായതാണ്. ഇതിന് അധിക വെയിലൊന്നും ആവശ്യമില്ലാത്ത നിറയെ പൂക്കൾ തരുന്ന നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിൽ നമുക്ക് പിന്നെ ഇനിയിപ്പോൾ ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ അതിനൊരു വളം കൊടുത്തിട്ടില്ലെങ്കിലും താനേ ഉണ്ടാകുന്ന തണൽ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പ്ലാന്റ് ആട്ടോ ഇത്. അപ്പോൾ ഞാനിപ്പോൾ പിന്നെ ഒരു ജറബറ പ്ലാന്റ് ഒന്ന് പറഞ്ഞു, രണ്ടാമത്തെ എപ്പീഷ്യ പറഞ്ഞ്, മൂന്നാമത്തെ ആന്തൂറിയം plants, നാലാമത്തെ ടൊറോണിയ plants പറഞ്ഞ്, അഞ്ചാമത്തത് നമുക്കറിയാം ഈ ഒരു പ്ലാന്റാണ്. ഇത് ബോൾസം ചെടിയാണ്. ഈ ബോൾസം ചെടിയിൽ നമുക്ക് ഇതിപ്പോൾ ഒരു കളറാട്ടോ. ഇത് ഈ ഒരു കളറിലാണ് പൂക്കളുള്ളത്. ഇത് നമുക്കറിയാം, ഇത് ഈ ബോൾസം ചെടിയിൽ അപ്പോൾ ഇവിടെ മൊട്ടൊക്കെ ഉണ്ടാകുന്നുണ്ട്. ബോൾസം ചെടി നമുക്ക് തണൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഈ ബോൾസം ചെടി. പിന്നെ അതുപോലെ തന്നെ ഇത് നിറയെ പൂക്കൾ കൊണ്ട് ഈ പിന്നെ ഗാർഡൻ മനോഹരമാക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു കൊമ്പെന്തോ ഒടിഞ്ഞ് ഒടിഞ്ഞ് പോകുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് രണ്ട് കളറുള്ള പൂക്കളാണ്. അപ്പോൾ ബോൾസം ചെടി നമുക്ക് നന്നായിട്ട് തണൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. ഇതിനും ചാണകത്തിൻ്റെ തെളിയൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ബോൾസം ചെടിയിൽ നന്നായിട്ട് പൂക്കളുണ്ടാകും. അപ്പോൾ എൻ്റെ കയ്യിൽ ബോൾസം ചെടി ഉണ്ട്, പക്ഷേ അതിലിപ്പോൾ ഇനിയിപ്പം സമ്മർ സീസണിൽ ഇത് ഈ ഒരു സീസണിലായിരിക്കും ഇതിൽ പൂക്കൾ കൂടുതലുണ്ടാകുക. പിന്നെ ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് കെയർ ചെയ്ത് നല്ലൊരു പോട്ടി മിക്സിൽ, അതും ഇതിനും കൂടുതൽ ചകിരിച്ചോറൊന്നും ആവശ്യമില്ല. ഈർപ്പം കൂടുതലുണ്ടെങ്കിൽ ഒരു വെള്ളത്തണ്ട് പോലത്തെ ഒരു മഷിത്തണ്ട് പോലത്തെ ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, കണ്ടില്ലേ ഈ ഒരു ചെടി കണ്ടില്ലേ, ഈ ഒരു തണ്ടാണ്. തണ്ട് വേണമെങ്കിൽ ചീഞ്ഞു പോകും. അപ്പോൾ വെള്ളം കൂടുതൽ ഒഴിക്കാതെ മിതമായ രീതിയിൽ ഇവർക്ക് ആവശ്യമുള്ള വെള്ളം കൊടുത്താൽ മതി. അടുത്ത പ്ലാന്റ്സാണ് ഞാൻ ഈ കാണിക്കുന്നത്, കെയിൻ ബിഗോണിയ. ഈ കെയിൻ ബിഗോണിയയിൽ നമുക്കറിയാം നിറയെ പൂക്കൾ കണ്ടോ, ഇതൊക്കെ പൂക്കളാണ്. പക്ഷെ ഇവർക്ക് വെയിലൊന്നും ആവശ്യമില്ല കേട്ടോ. ഇവർക്ക് വെയിലൊന്നും ആവശ്യമില്ലാതെ തന്നെ കണ്ടില്ലതാ. ഞാൻ 3 കെയിൻ ബിഗോണിയ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. മൂന്നിലും 3 കളറുള്ള പൂക്കളാണ് കേട്ടോ. ഇവർക്കും വെയിൽ ആവശ്യമില്ലാത്ത ഒരു, കണ്ടില്ലേ കെയിൻ ബിഗോണിയൻ്റെ പൂക്കൾ താഴോട്ട് തൂങ്ങിയിട്ടാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, നിങ്ങൾ കാണുന്നുണ്ടോ? താഴോട്ട് തൂങ്ങിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കെയിൻ ബിഗോണിയ ഇതിലോ നമുക്ക് ഈ തണൽ ഇഷ്ടപ്പെടുന്ന ഒരു flowering plant ആണ്. അപ്പോൾ ഇവർക്കും കൂടുതലായിട്ടൊന്നും എന്ത് വേണ്ട, വെയിൽ വേണ്ട. നമുക്കറിയാം ഇതൊരു കുറച്ച് കെയിൻ ബിഗോണിയ എന്ന് പറയും. ബിഗോണിയ plants തന്നെ Rexy begonia, waxy begonia, cane begonia. ഇത് കുറച്ച് നീണ്ടു പോകുന്ന തണ്ടിങ്ങനെ നീണ്ടു പോകുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൽ നിറയെ പൂക്കളുണ്ടാവും. പക്ഷേ പൂക്കൾക്ക് നമ്മൾ ഇത്രത്തോളം ഇമ്പോർട്ടൻറ്റ് കൊടുക്കാറില്ല. ഇല്ലേ, നിറയെ പൂക്കളുണ്ട്. ഇത് ഞാൻ നല്ല ഒരു തണലത്താണ് ഈ ചെടി വെച്ചിട്ടുള്ളത്. പക്ഷേ തണലത്ത് വെച്ചിട്ടുണ്ടെങ്കിലും നിറയെ പൂക്കളുണ്ടാകുന്ന നല്ലൊരു പ്ലാന്റ് ആട്ടോ ഇത്. അപ്പോൾ തണലിഷ്ടപ്പെടുന്ന ഒരു ഈ കെയിൻ ബിഗോണിയക്ക് നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് മണ്ണ്, മണൽ, ചാണകപ്പൊടി, ചകിരിച്ചോറൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇതിലും കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളും തണ്ട് ചീഞ്ഞു പോകും. സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ പുതുതായിട്ട് തൈകൾ ഉണ്ടാക്കുന്നത്. നല്ലൊരു കെയറിങ് കൊടുത്താൽ ഇത് നല്ല ചൂടുള്ള സ്ഥലത്ത്, വെയിലുള്ള സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ നന്നായിട്ട് വാടി അതുപോലെ തന്നെ നശിച്ചു പോകും നമുക്ക് കാണാം. ഇതൊക്കെ ഒന്ന് ഇലകളൊക്കെ ചുരുണ്ട് ചുരുണ്ട് പോകും കേട്ടോ. ചുരുണ്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ഇതും നന്നായിട്ട് തണൽ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് കേട്ടോ. തണൽ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് നമ്മൾ തണലത്ത് തന്നെ വെക്കുക. തണലത്ത് എന്ന് വെച്ചാൽ വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ നമ്മൾ വെക്കുക. ഈ കെയിൻ ബിഗോണിയൊക്കെ ഈ പറഞ്ഞിട്ടുള്ള ഈ 6 പ്ലാന്റിനും നമ്മൾ നന്നായിട്ട് വെളിച്ചം കിട്ടുന്ന ഏരിയയിലാണ് നമ്മൾ വെക്കേണ്ടത്. വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ചാൽ മാത്രമേ ഇതിൽ flower ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ തണൽ ഇഷ്ടപ്പെടുന്ന ചെടിയിലാണ് ഇത് കൂട്ടുന്നത്. കാരണം തണലത്ത് വെച്ചാലാണ് എല്ലാം ഇവർക്ക് നന്നായിട്ട് ഇവർ ഇലകളൊക്കെ വാടിപ്പോകാതെ അല്ലെങ്കിൽ കരിഞ്ഞു പോകാതെ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിലൊരു വയലറ്റ് കണ്ടില്ലേ, എൻ്റെ ജെറബറ പൂക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നത്. ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ അതുപോലെ തന്നെ പിന്നെ വലിയ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടിയിട്ട്, കാണാത്തവരത് ആ വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ ഈ കെയിൻ ബിഗോണി ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്ക് നിറയെ പൂക്കൾ തരുന്നുണ്ട് കേട്ടോ. നമ്മൾ റെക്സി ബിഗോണിയത്തെ പൂക്കളൊക്കെ ഞാൻ പെട്ടെന്ന് നുള്ളിക്കളയും. കാരണം അത് ലീഫൊക്കെ നന്നായിട്ട് ആവാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, ഇതൊക്കെ കെയിൻ ബിഗോണിയാണ് ഞാൻ അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കെയിൻ ബിഗോണിയക്കും തണൽ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇവരെയൊക്കെ നല്ല രീതിയിൽ നമ്മൾ പരിപാലിച്ചാൽ നമുക്ക് നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീണ്ടും പറയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.